ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം. ദമസ്കോസിൻ്റെ വാതിൽക്കൽ വെച്ച് തന്നെ കണ്ടെത്തിയ കർത്താവിന് വേണ്ടി ജീവൻ സമർപ്പിച്ച് നീറോയുടെ വാളിനാൽ എരിഞ്ഞടങ്ങും വരെ ഒരു ധീരസാക്ഷിയായി കർത്താവിന് വേണ്ടി അധ്വാനിച്ച വ്യക്തിയായിരുന്നു പൗലോസ് അപ്പോസ്തലൻ. അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും ലക്ഷ്യവും എന്നുള്ളത് ദൈവം തന്ന വേല തികയ്ക്കണം എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി നിരവധി കഷ്ടങ്ങളും പ്രയാസങ്ങളും അദ്ദേഹം അനുഭവിക്കാൻ ഇടയായിത്തീർന്നു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ലക്ഷ്യം കഷ്ടതകളുടെയും രോഗങ്ങളുടെയും നടുവിൽ തളരാതെ ദൈവം തന്ന ജീവിതം ജീവിച്ചു തീർക്കുക എന്നതാണ്. കഷ്ടതകൾ ചിലരെ ശക്തരാക്കും, ചിലർ തളർന്നു പോകും. ദൈവത്തിൻ്റെ പരമവിളിയുടെ ലക്ഷ്യത്തിലേക്ക് ഓടി വിരുത് പ്രാപിക്കുന്നതായിരിക്കട്ടെ ഓരോ ജീവിതവും. ഒരു ചരിത്രം ഇങ്ങനെയുണ്ട്. ഹിറ്റ്ലറുടെ കിരാത ഭരണം നടന്ന കാലഘട്ടം. അന്ന് യഹൂദന്മാരും ക്രിസ്ത്യാനികളുമൊക്കെ അനേക കഷ്ടങ്ങൾ കൂടി കടന്നു പോകേണ്ടി വന്നു. നാസി തടവ് ക്യാമ്പിൽ പീഡ അനുഭവിച്ച് ജീവിച്ചിരുന്ന ഒരാളായിരുന്നു ഓസ്ട്രിയൻ സൈക്യാട്രിസ്റ്റ് വിക്ടർ ഫ്രാങ്കൽ. അസാമാന്യമായ പീഡയും കടുത്ത ദാരിദ്ര്യവും കഷ്ടതയും കൊണ്ട് തടവുകാരുടെ ജീവിതം ദുരിതപൂർണമായി തീർന്നു. പകലന്തിയോളം ക്യാമ്പിൽ ജോലി ചെയ്യുകയും തുച്ഛമായ ആഹാരം കൊണ്ട് ജീവിക്കുകയും ചെയ്തിരുന്ന അനേകരും അവരുടെ ഊർജം നഷ്ടപ്പെട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തളർന്നു വീണ് മരിച്ചു. എന്നാൽ മറ്റൊരു കൂട്ടർ പ്രതികൂലത്തിൻ്റെ മധ്യത്തിലും അവരുടെ ഊർജം ചോർന്നു പോകാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇത് അവരുടെ ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല സാധിച്ചത്. വളരെ മെലിഞ്ഞ പലരും മരണത്തെ അതിജീവിച്ച് മുന്നോട്ട് പോയപ്പോൾ ആരോഗ്യമുള്ളവരെന്ന് ലോകം മനസ്സിലാക്കിയ പലരും മരണത്തിനിരയായിത്തീർന്നു. ഇതൊരു അത്ഭുത പ്രതിഭാസമായി ഡോക്ടർ വിക്ടർ ഫ്രാങ്കലിന് തോന്നി. ഇതിന് കാരണമെന്ത്? അദ്ദേഹം തടവിലായിരുന്ന ഓരോരുത്തരോടും ഇടപെട്ട് ഇതിൻ്റെ രഹസ്യം കണ്ടെത്താൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം കണ്ടെത്തിയൊരു കാര്യം ഇങ്ങനെയാണ്. ജീവിതത്തിൽ ചില ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ട് ഈ പീഡകളെ അനുഭവിച്ചവരുടെ ഊർജം വറ്റാതെ നിലനിന്നു. ഇനിയും തങ്ങൾക്ക് ചില കാര്യങ്ങൾ കൂടി ചെയ്യാതെ ചെയ്തു തീർക്കാനുണ്ടെന്ന ബോധം അവരിൽ ധൈര്യമുളവാക്കി. മരണത്തെ അവരിൽ നിന്ന് അകറ്റി. ഇല്ലാത്തവർ പ്രതികൂലത്തിനടിമയായി അതിവേഗം മരണത്തിലേക്ക് നീങ്ങുകയും അവർ അവരുടെ സ്വജീവിതം അവസാനിക്കുകയും ചെയ്തു. ജനിച്ചു പോയതുകൊണ്ട് ഏത് വിധവും ജീവിക്കുന്നവരാണ് അനേകരും. എങ്ങനെ ജീവിക്കണമെന്നോ എന്തിനു വേണ്ടി ജീവിക്കണമെന്നോ അപ്രകാരമുള്ളവർക്ക് അറിഞ്ഞുകൂടാ. ആഹാരം കഴിക്കുന്നത് ജീവിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പലരും പറഞ്ഞേക്കാം.
എന്നാൽ ആഹാരം കഴിക്കാനാണ് ജീവിക്കുന്നതെന്ന് ആരെങ്കിലും പറയുവാൻ തയ്യാറാകുമോ? പക്ഷേ അനേകരുടെ ജീവിതത്തിൻ്റെ ആകെ തുകയൊന്ന് പരിശോധിച്ചാൽ ആഹാരം കഴിക്കുന്നതിന് മാത്രമാണ് ജീവിക്കുന്നതെന്ന് തോന്നിപ്പോകും. ഇപ്രകാരമുള്ളവർക്ക് പ്രത്യേകമായ യാതൊരു ജീവിത ലക്ഷ്യവും ഉണ്ടായിരിക്കുകയില്ല. നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടി ജീവിച്ച് ജീവിതത്തെ പാഴാക്കുന്നവരുടെ ജീവിതം അപ്രകാരം തന്നെ നശിച്ചു പോകും. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ജീവിത ലക്ഷ്യത്തെപ്പറ്റി ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായം എട്ട് മുതൽ പതിനാറ് വരെ വാക്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പൗലോസിൻ്റെ ജീവിതം കൊണ്ട് സാധിക്കേണ്ട ചില കാര്യങ്ങളെപ്പറ്റി ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നു. ഒന്ന്, അവനിലിരിക്കുക, അത് കർത്താവിലിരിക്കുക എന്നുള്ളതായിരുന്നു തൻ്റെ ആഗ്രഹം. രണ്ട്, കർത്താവിൻ്റെ പുനരുത്ഥാന ശക്തിയെ അനുഭവിച്ചറിയുക എന്നുള്ളതായിരുന്നു. മൂന്ന്, കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെ അനുഭവിക്കുക. നാല്, മരിച്ചവരുടെ ഇടയിൽ നിന്ന് പുനരുത്ഥാനം പ്രാപിക്കുക. നമ്മുടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്നതിന് ദൈവിക ലക്ഷ്യം ആവശ്യമാണ്. ആ ലക്ഷ്യം നിങ്ങൾക്ക് ജീവൻ പകർന്നു നൽകുമെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. ഒരു ദൈവത്തിനെ ഏറെ ധൈര്യപ്പെടുത്തുന്ന കാര്യം, നാം ഏത് കഷ്ടങ്ങളുടെ നടുവിലും ദൈവത്തിൻ്റെ കരങ്ങളിൽ അല്ലെ കരുതലിലായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ദൈവം നമ്മെ അന്ത്യത്തോളം നടത്തി പരിപാലിക്കും.